ആഗോള അയ്യപ്പ സംഗമം പ്രചാരണ ബോർഡിൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും. പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രചാരണ ബോർഡിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും ദേവസ്വം മന്ത്രി വി.എൻ. വാസവനും ഇടം പിടിച്ചത് വിവാദമാകുന്നു. തിരുവനന്തപുരം PMG ജംഗ്ഷനിൽ സ്ഥാപിച്ച കൂറ്റൻ ബോർഡാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. പരിപാടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ചെറിയ അക്ഷരത്തിൽ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സാധാരണയായി ദേവസ്വം ബോർഡ് പരസ്യങ്ങളിൽ ഉപയോഗിക്കാറുള്ള അയ്യപ്പന്റെ ചിത്രമോ മറ്റു ചിഹ്നങ്ങളോ ബോർഡിൽ കാണാനില്ല. സർക്കാർ പരിപാടിയല്ലെന്ന് അധികൃതർ വിശദീകരിക്കുമ്പോഴാണ് മന്ത്രിമാർ ഉൾപ്പെട്ട കൂറ്റൻ പ്രചാരണ ബോർഡ് സ്ഥാപിച്ചത്. അതിനിടെ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തടസ്സമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട കോടതിയിൽ സമർപ്പിച്ച ഹർജികളിലാണ് വിധി. ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനില്ലെന്നും എല്ലാ പരാതികളും ഹൈക്കോടതിയിൽ ഉന്നയിക്കാമെന്നും കോടതി പറഞ്ഞു. ശനിയാഴ്ചയാണ് അയ്യപ്പ സംഗമം നടക്കുന്നത്. വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാകണം, എല്ലാ വിശ്വാസികളെയും ഒരുപോലെ പരിഗണിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളോടെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകിയിരുന്നു.